ആലപ്പുഴയിൽ പിക്കപ്പ് വാനിന് മുകളിലേക്ക് ഗർഡർ തകർന്നു വീണ് ഡ്രൈവർ മരിച്ചു. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണ മേഖലയിലാണ് അപകടമുണ്ടായത്. ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി രാജീവാണ് മരിച്ചത്. പുലർച്ചെ 2:30-യോടെ ചന്തിരൂരിലായിരുന്നു അപകടമുണ്ടായത്. രണ്ട് ഗർഡറുകളിൽ ഒന്ന് പൂർണ്ണമായും മറ്റൊന്ന് ഭാഗികമായും പിക്കപ്പ് വാനിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി രവികുമാർ ചേരുന്നു. രവികുമാർ, വളരെ ദൗർഭാഗ്യകരമായ ഒരു അപകടമുണ്ടായിരിക്കുന്നു. ആദ്യം അപകടത്തിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അനന്തു, ഇന്ന് രാവിലെ 2:30-യോടെയാണ് അതിദാരുണമായ അപകടം തുറവൂരിൽ ഉണ്ടായത്. പള്ളിപ്പാട് ഹരിപ്പാട് സ്വദേശിയായ രാജേഷാണ് മരിച്ചത്. 48 വയസ്സായിരുന്നു. അദ്ദേഹം അതിരാവിലെ മുട്ടയുമായിട്ട് പാതയിലൂടെ പിക്കപ്പ് വാൻ ഓടിച്ച് പോവുകയായിരുന്നു. ഈ സമയത്താണ് ആ വാനിന്റെ മുകളിലേക്ക് കോൺക്രീറ്റ് ഗർഡറുകൾ വീണത്. നിർമ്മാണ കമ്പനിയുടെ വിശദീകരണം അനുസരിച്ച് ഗർഡറുകൾ ഉയർത്തിയിരുന്ന ഹൈഡ്രോളിക് ജാക്കി തകരാറിലായതാണ് കാരണമെന്ന് പറയുന്നു. പക്ഷെ എന്നാലും അതിദാരുണമായ ഒരു സംഭവമായിരുന്നു. സംഭവത്തെ തുടർന്ന് വലിയൊരു പ്രതിഷേധം ഈ തുറവൂര് അരൂർ ഭാഗത്ത് ഉണ്ടായി. നാട്ടുകാരെ വലിയ പ്രതിഷേധമുണ്ടായി. എന്തായാലും സംഭവത്തെ തുടർന്ന് ഉടൻ തന്നെ ആലപ്പുഴ ജില്ലാ കളക്ടർ സ്ഥലത്തെത്തി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഈ സംഭവത്തിൽ ഇടപെട്ടിട്ടുണ്ട്, റിപ്പോർട്ട് അന്വേഷിച്ചിട്ടുണ്ട്. എന്തായാലും ഈ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഉയരപ്പാതയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അടിക്കടി ഉണ്ടാവുന്ന അപകടങ്ങൾ വലിയ അസ്വസ്ഥതയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അനന്തു.
ശരി, വ്യക്തമാണ്. എന്തായാലും വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഉണ്ടായത്. ഈ ഗർഡറുകൾ സ്ഥാപിക്കുന്നതിനിടെ വീഴുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. രവികുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.